Kollam മടത്തറയിൽ മോഷണം തുടർക്കഥയാകുന്നു. കഴിഞ്ഞ ദിവസം മടത്തറയിലെ മെഡിക്കൽ സ്റ്റോറിൽ നടന്ന മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. സമീപത്തെ വസ്ത്രവ്യാപാര സ്ഥാപനത്തിന് മോഷണ ശ്രമമുണ്ടായി. ഒന്നര മാസം മുൻപ് മടത്തറയിലെ എസ് ബി ഐയുടെ എ ടി എമ്മിൽ കവർച്ചാശ്രമം നടന്നിരുന്നു. തൊട്ടടുത്തായാണ് വീണ്ടും മോഷണം നടന്നത്. മടത്തറയിൽ പ്രവർത്തിക്കുന്ന മെഡിക്കൽ സ്റ്റോറിന്റെ മുൻവശം പൊളിച്ചാണ് മോഷ്ടാവ് അകത്ത് കയറിയത്. മേശയിൽ സൂക്ഷിച്ചിരുന്ന മൂവായിരത്തോളം രൂപയും കവർന്നെടുത്തു. രാവിലെ കട തുറക്കാൻ എത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം അറിഞ്ഞത്. സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസിൽ പരാതി നൽകി. സമീപത്തെ വസ്ത്രവ്യാപാര സ്ഥാപനത്തിന്റെ ഗ്ലാസ് ഡോറിന്റെ പൂട്ട് പൊളിച്ചെങ്കിലും കടയ്ക്കുള്ളിൽ കയറാൻ കഴിഞ്ഞില്ല. എ ടി എം കവർച്ചാ ശ്രമക്കേസിലെ പ്രതികളെ കണ്ടെത്താൻ കഴിയാതെ ചിതറ പോലീസ് അന്വേഷണം നടത്തുമ്പോഴാണ് വീണ്ടും മോഷണവും മോഷണ ശ്രമവും നടന്നത്. പ്രദേശത്ത് രാത്രികാല പോലീസ് പെട്രോളിംഗ് ഉൾപ്പെടെ ശക്തമാക്കണമെന്നതാണ് വ്യാപാരികളുടെയും ആവശ്യം.
രാവിലെ വന്ന് കട തുറക്കാൻ നേരത്താണ് ഒരു സൈഡ് പൊളിഞ്ഞ് കിടക്കുന്നത് കണ്ടത്. നോക്കിയപ്പം ഒരു സൈഡ് വലിച്ചിളക്കിയിട്ട് ചെറിയൊരു ഗ്യാപ്പാണുള്ളത്, അതിൽ കൂടെ ആൾ അകത്ത് കയറുന്നതായിട്ട് ഇത് കണ്ടു. അങ്ങനെ വന്ന് വന്ന് മേശ എന്റെ കൗണ്ടർ നോക്കിയപ്പം അതിന് കൗണ്ടറിനകത്ത് കിടക്കുന്ന കുറച്ച് പത്തിന്റെ നോട്ട് ഇരുപതിന്റെ നോട്ടുകൾ അതൊക്കെയാണ് ഉണ്ടായിരുന്നത്. അതെല്ലാം എടുത്തുകൊണ്ട് പോയേക്കുന്നത്. പിന്നെ അതിന്റെ ഫ്രണ്ടിലിരുന്ന കുറേ കോയിൻസ് അതെല്ലാം എടുത്തുകൊണ്ട് പോയി. പിന്നെ ഇതിന്റെ ഇടയിൽ വേറെ ഇതിന് സാധനങ്ങളൊന്നും എടുത്തില്ല. വേറെ സാധനങ്ങളൊന്നും മേശപ്പുറത്ത് ഒന്നും എടുത്തില്ല. എന്നിട്ട് ഈ ചെറിയ ഗ്യാപ്പിൽ കൂടെ തന്നെ ഇറങ്ങിപ്പോയേക്കുന്നത്. ക്യാമറയിൽ ഒരു ഒരാളുടെ രൂപം ഇത് പതിഞ്ഞിട്ടുണ്ട്. പക്ഷെ അങ്ങനെ മുഖം അറിയാൻ വയ്യ. ഒരു മുടി നീട്ടി വളർത്തിയ ഒരാളെ ഇത് പതിഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് അറിയാൻ വയ്യ, ആളാരാണെന്ന് അറിയാൻ വയ്യ. ഇപ്പൊ അടിക്കടിക്ക് ഇങ്ങനെ ഈ ജംഗ്ഷനിൽ മോഷണം നടക്കുന്നുണ്ട്. ഇടയ്ക്ക് എസ് ബി ഐയുടെ എ ടി എം കുത്തി തുറന്ന് മോഷണം നടത്തി. അതും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പിന്നെ തൊട്ടപ്പുറത്തൊരു ബേക്കറിയിൽ ഇടയ്ക്ക് മോഷണം നടന്നായിരുന്നു. അത് പോലീസ് അന്ന് തന്നെ ആളിനെ കണ്ടുപിടിച്ചായിരുന്നു. എസ് ബി ഐയിലെ ഇതിനും പോലീസ് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ജംഗ്ഷനിൽ ഇങ്ങനെ അടിക്കടി മോഷണങ്ങൾ നടക്കുന്നുണ്ട്. ഇത് എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കാനും ഈ ജംഗ്ഷനിൽ പോലീസ് പട്രോളിംഗ് ഒന്ന് ശക്തമാക്കാൻ എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കണം.
News desk, Keralakaumudi.